ആറു നാടകങ്ങളാണ് ഒക്ടോബർ എട്ട് മുതൽ പതിമൂന്ന് വരെ തൃശൂരിൽ നടന്ന സംസ്ഥാന അമേച്വർ നാടക മത്സരത്തിൽ മാറ്റുരച്ചത്. എന്നാൽ ഒരു നാടകത്തിനും വേണ്ടത്ര നിലവാരമില്ലാത്തതിനാൽ ആർക്കും സമ്മാനമില്ലെന്ന് ജൂറി പ്രഖ്യാപിച്ചെന്ന പത്രക്കുറിപ്പോടെ സംഗീത നാടക അക്കാദമി ആറ് നാടക സംഘങ്ങൾക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകി. ഇത് നിരവധി എതിർപ്പുകൾക്കും ഇടയാക്കി. അവസാനം നാടക മത്സരം സമ്മാനരഹിതമായതിനെതിരെ സംഘങ്ങൾ കോടതി കയറുകയായിരുന്നു. എന്നാൽ ജൂറി കൃത്യമായി വിജയികളെ പ്രഖ്യാപിച്ചിരുന്നെന്നും സംഗീത നാടക അക്കാദമി സ്വന്തം ഇഷ്ടത്തിന് വിജയികളില്ലെന്ന് പ്രഖ്യാപിക്കുകയുമായിരുന്നെന്ന ജൂറി അംഗങ്ങളുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. കലാകാരന്മാരെയും ജൂറിയെയും അവഹേളിച്ച് നാടകാസ്വാദകരെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു അക്കാദമിയെന്ന് ജൂറി അംഗം നരിപ്പറ്റ രാജു ഇന്ത്യാവിഷനോട് പറഞ്ഞു.
ഇതൊരു തരം കളിയാക്കലല്ലേ? കാരണം ഞങ്ങൾ കൃത്യമായിട്ട് ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം നടനും നടിക്കും എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടത് കൊടുക്കാൻ അർഹ അവർക്ക് ആരും അർഹരല്ലെന്ന് ജൂറി എന്നൊക്കെ വാർത്ത കണ്ടാൽ ഞാൻ എന്താ പറയേണ്ടത്? നാടക മത്സരത്തിൽ വിജയികളില്ലെന്ന അക്കാദമി എന്നൊക്കെ ആ അക്കാദമിക്ക് പറയാം. പക്ഷേ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ജൂറി എന്ന നിലയ്ക്ക് ഞങ്ങൾ മൂന്ന് പേരും പറഞ്ഞിട്ടില്ല.
കൊല്ലത്തെയും പയ്യന്നൂരിലെയും നാടക സംഘങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകുന്നതായുള്ള ലിസ്റ്റ് തങ്ങൾ അക്കാദമിക്ക് സമർപ്പിച്ചിരുന്നുവെന്നാണ് ജൂറി അംഗങ്ങളുടെ വിശദീകരണം. അക്കാദമിയുടെ വിധി നിർണയത്തിനെതിരെ നാടകപ്രവർത്തകൻ ശാന്തനാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വേണ്ടത്ര നിലവാരം പുലർത്തിയില്ലെങ്കിലും മേഖലാ മത്സരങ്ങളിൽ ജയിച്ചു വന്ന സംഘങ്ങളിൽ മികച്ചതിന് സമ്മാനം നൽകാതെ വിഷയം കോടതിയിലെത്തിച്ചത് അക്കാദമിയുടെ താൽപര്യ സംരക്ഷണത്തിനാണെന്നും ജൂറി അംഗങ്ങൾ ആരോപിക്കുന്നു. സംസ്ഥാന അമേച്ചർ നാടക മത്സര ഫലപ്രഖ്യാപനത്തോടെ കലാകാരന്മാരും അക്കാദമിയുമായി പുതിയൊരു പോർമുഖം തുറക്കുകയാണ്. ജൂറി അംഗങ്ങളും കലാകാരന്മാരും ഒരു വശത്തും അക്കാദമി മറുവശത്തുമായി നടക്കുന്ന ഈ പോരാട്ടം വരുന്ന ആളുകളിൽ എത്ര രൂക്ഷമാകുമെന്ന് മാത്രമേ കണ്ടറിയാനുള്ളൂ. Bineesh Aravindan, Palakkad, India Vision.